അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നാം നമ്മളുടെ ജീവിതത്തിൽ നിലനിർത്തുന്ന ഏറ്റവും ശ്രേഷ്ഠകരമായ ആരാധനയായ നമസ്കാരത്തിന്റെ ചില പ്രത്യേകതകൾ നാം മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഏതൊരു വിശ്വാസിയും നമസ്കാരമെന്ന ഇബാദത്തിൽ നിരന്തരം ശ്രദ്ധ പുലർത്തുന്നവരും ഏതവസ്ഥയിലും ഒഴിവാക്കാത്ത നിലയിൽ അതിനെ കാത്തുസൂക്ഷിക്കേണ്ടവരുമാണ്. ഇസ്ലാമിലെ പല ആരാധനകളെക്കുറിച്ചും നമ്മൾക്കറിയാം. എന്നാൽ ഒരു ആരാധന അത് എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത് എന്ന് അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പ്രയോഗത്തിൽ ചെയ്ത് കാണിച്ചു കൊടുത്ത ആചാരമാണ്, ആരാധനയാണ് നമസ്കാരമെന്നുള്ളത്. മറ്റെല്ലാ കർമ്മങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്റെ അത്യുന്നതമായ തിരുസന്നിധിയിലേക്ക് ക്ഷണിച്ചു വരുത്തിയതിനെക്കുറിച്ച് നമ്മൾക്കറിയാം. ഇസ്ലാമിക ചരിത്രത്തിലെ പ്രവാചക ജീവിതത്തിലെ വലിയ മുഅ്ജിസത്തുകളായി അമാനുഷിക ദൃഷ്ടാന്തങ്ങളായി നിലനിൽക്കുന്ന ഇസ്രാഇനെയും മിഅ്റാജിനെയും കുറിച്ചറിയാത്ത മുസ്ലിമീങ്ങളുണ്ടാവുകയില്ലല്ലോ. ഇവിടെ മിഅ്റാജിന്റെ വേളയിൽ തന്റെ അത്യുന്നതമായ സന്നിധിയിലേക്ക് അന്ത്യപ്രവാചകനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ക്ഷണിച്ചു വരുത്തുകയാണ്. എന്നിട്ട് ആ ഉന്നതമായ അവസ്ഥയിൽ തന്റെ അടിമകൾക്കായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിനായി അവിടെ വെച്ച് അള്ളാഹു കനിഞ്ഞരുളിയ ഏറ്റവും വലിയ സമ്മാനമാണ് അഞ്ചു നേരത്തെ ഫർള് നമസ്കാരങ്ങളെന്നുള്ളത്. ഒരു ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ മിഅ്റാജും അള്ളാഹുവുമായിട്ടുള്ള മുനാജാത്തുമാണ് നമസ്കാരം എന്ന് പറയാൻ കഴിയും. കാരണം തന്റെ മനസ്സിന്റെ ഉള്ളിൽ നൂറ് നൂറായിരം വ്യതകളും നൊമ്പരങ്ങളും സങ്കടവും ഭാവിയെ സംബന്ധിച്ചുള്ള ആശങ്കകളും മക്കളുടെ ഭാവിയെക്കുറിച്ചുള്ള എല്ലാ നിലയിലുമുള്ളതായ ഭയാശങ്കകളുമൊക്കെയായി ജീവിതത്തിൽ മനസ്സമാധാനം പോലും നഷ്ടപ്പെട്ട് അലഞ്ഞു തിരിയുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തന്റെ രക്ഷിതാവിന്റെ മുന്നിൽ തന്റെ ജീവിതത്തിലെ പ്രാരാബ്ദങ്ങളും മനസ്സിന്റെ ദുഃഖങ്ങളും അവന്റെ ഹൃദയത്തിന്റെ നൊമ്പരങ്ങളും വേദനകളെല്ലാം ഇറക്കി വെക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരത്താണിയല്ലേ യഥാർത്ഥത്തിൽ നമസ്കാരമെന്നുള്ളത്? അതെ, ഒരു വിശ്വാസിക്ക് അങ്ങനെയാണത്. അതുപോലെ തന്നെ വിശ്വാസികളുടെ ഗുണങ്ങൾ പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. മുഹമ്മദ് റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും തറാഹും റുക്അൻ സുജ്ജദൻ യബ്തഗൂന ഫളലൻ മിനല്ലാഹി വറിദ്വാന. അല്ലാഹു സുബ്ഹാനഹു വതആല വിശ്വാസികളെ വിശേഷിപ്പിച്ച മഹൽ ഗുണങ്ങളിൽ ഏറ്റവുമധികം സ്ഥാനമുള്ളത് ഈ നമസ്കാരത്തിനല്ലേ. അവിടെ അള്ളാഹു പറഞ്ഞതെന്താണ്? അവരെ നിനക്ക് കാണാൻ കഴിയും അള്ളാഹുവിന്റെ മുന്നിൽ റുക്കൂഅ ചെയ്യുന്നവരായി, അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്നവരായി. എന്തിനു വേണ്ടി? അള്ളാഹുവിന്റെ പ്രീതി തേടിക്കൊണ്ട്, അവന്റെ പൊരുത്തവും അവന്റെ പ്രീതിയും അന്വേഷിച്ചുകൊണ്ട് നമസ്കാരത്തിൽ നിലനിൽക്കുന്നവരായി അവരെ നിനക്ക് കാണാൻ കഴിയുമെന്ന് വിശ്വാസികളെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ മഹൽ ഗുണങ്ങൾ വിശേഷിപ്പിച്ചിടത്ത് നമ്മൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെയല്ലേ അഫ്ളലുൽ ഇബാദാത്തിൽ ബദനിയത്തി കുല്ലിഹ, വിശ്വാസിയുടെ കർമ്മങ്ങളിലെ ഏറ്റവും ശ്രേഷ്ഠമായത്, അവന്റെ ശരീരം കൊണ്ട് ചെയ്യുന്നതിലെ ഏറ്റവും ശ്രേഷ്ഠമായ അമൽ, ഏറ്റവും നല്ല പ്രവൃത്തി അത് ഈ നമസ്കാരം തന്നെയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നോക്കൂ. ആകാശ വിപത്തുകളെക്കുറിച്ചുള്ള വല്ല ഭയമോ അല്ലെങ്കിൽ മറ്റുവിധ ആ ഏതെങ്കിലും നിലയിലുള്ളതായ ആപൽ ശങ്കകളോ അസ്വാസ്ഥ്യമോ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ എന്താണ് ചെയ്യുക? നമസ്കാരത്തിലേക്ക് അഭയം പ്രാപിക്കും. സൂര്യഗ്രഹണമുണ്ടായാൽ, ചന്ദ്രഗ്രഹണമുണ്ടായാൽ, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ ഏതെങ്കിലും നിലയിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിത്തീരുമ്പോ അള്ളാഹുവിന്റെ റസൂൽ ആദ്യം അവലംബമാക്കിയിരുന്നത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭവനത്തിലേക്ക് ചെന്നുകൊണ്ട് നമസ്കരിക്കുക എന്നുള്ളതാണ്. അപ്പോ എല്ലാ ഭയങ്ങളിൽ നിന്നും തന്റെ രക്ഷിതാവിലേക്ക് ഓടിയെടുത്തുകൊണ്ട് ആ മനസ്സിനെ മതിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഭയശങ്കകളിൽ നിന്നും ഒരു വിശ്വാസിക്ക് മോചനം നൽകുന്ന ആരാധനയാണ് നമസ്കാരമെന്ന് നമ്മൾക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുകയാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, മനുഷ്യനെ നിരന്തരം തന്റെ രക്ഷിതാവിനെക്കുറിച്ചുള്ള ഓർമ്മയിലും അള്ളാഹുവിനോടുള്ളതായ ഭയഭക്തിയിലും സൂക്ഷ്മതയിലുമെല്ലാം ഉറപ്പിച്ചു നിർത്തുന്ന ഏറ്റവും ശക്തമായ ഒരായുധമാണ് നമസ്കാരമെന്ന് പറയുന്നത്. കാരണം നമസ്കാരം നാം ളുഹർ നമസ്കരിച്ച് പുറത്തേക്കിറങ്ങുമ്പോൾ നിഷിദ്ധമായ ഒരു കാര്യം കണ്ടാൽ, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ പ്രീതിയില്ലാത്ത, മറ്റുള്ളവരെ ഉപദ്രവിക്കേണ്ടി വരുന്ന, മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തേണ്ടി വരുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ നമസ്കാരം നിർവഹിച്ച് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന മനുഷ്യന്റെ മനസ്സിലുണ്ടായിത്തീരുന്ന ഒരു ചിന്തയുണ്ട്, ഞാൻ എന്തിനാണ് പിന്നെ നമസ്കരിച്ചത്? ഈ നമസ്കാരം കഴിഞ്ഞ് ഞാൻ പുറത്തേക്കിറങ്ങി കളവ് പറയുവാനും അതുപോലെ തന്നെ നികൃഷ്ട കാര്യങ്ങൾ കാണാനും ചെയ്യുവാനുമാണെങ്കിൽ ഞാൻ അള്ളാഹുവിന്റെ മുമ്പിൽ നിന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്നത് സ്വാഭാവികമായും മനുഷ്യൻ ചിന്തിക്കും. അതെ, മനുഷ്യനെ അധർമ്മങ്ങളിൽ നിന്ന്, തിന്മകളിൽ നിന്ന് അകറ്റി നിർത്തുവാനും എല്ലായ്പ്പോഴും അള്ളാഹു തന്നോടൊപ്പമുണ്ട്, തന്നെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന ആ ഒരു ചിന്തയും ബോധവുമെല്ലാം ഒരു മനുഷ്യന്റെ മനസ്സിൽ നിലനിർത്തുവാൻ പര്യാപ്തമായ ഒന്നാണ് നമസ്കാരം. നമസ്കാരം തന്നെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയ്ക്കാണല്ലോ. അഖിമിസ്സലാത്ത ലിദിക്രി, എന്തിനാണ് നമസ്കാരം? എന്നെക്കുറിച്ച് ഓർക്കാനെന്ന് ഖുർആൻ പറയുകയാണ്. അതെ, അള്ളാഹുവിനെ കുറിച്ചുള്ള ആ ഓർമ്മകൾ നമ്മളുടെ മനസ്സുകളിൽ നിന്ന് മായാതെ നിലനിർത്താൻ പര്യാപ്തമായ നിലയിൽ നിർണയിക്കപ്പെട്ട ആരാധന കൂടിയാണ് നമസ്കാരം. ഇങ്ങനെ എത്രയെത്ര ശ്രേഷ്ഠതകളും സവിശേഷതകളുമാണ് ഖുർആനിലും തിരുസുന്നത്തിലും ഈ ആരാധനയെ സംബന്ധിച്ച് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായും ഏതൊരു വിശ്വാസിയും ഈ ഒരു ആരാധനയെ ആ ഒരു ഗൗരവത്തിലും ആ ഒരു ഭക്തിയിലും കാണുകയും നിലനിർത്തുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.